പറയാൻ പോണത് എന്താണെന്നല്ലേ എല്ലാവർക്കും ഒരു ആകാംക്ഷ ഉണ്ടാവൂല്ലേ? ഞാൻ ആരെയൊക്കെ പറഞ്ഞു? അച്ഛനമ്മയെ പറ്റി പറഞ്ഞു, അമ്മായിയെ പറഞ്ഞു, ഇപ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള കലഹം വരെ പറഞ്ഞു അല്ലേ? തീർന്നില്ല കേട്ടോ, ഇനിയും വന്നുണ്ട്, ഇനി വരാൻ പോണു, ഭർത്താക്കന്മാർക്കും പറയാൻ പോണുണ്ട് ഞാൻ. അങ്ങനെ എപ്പോഴും നമ്മൾ ഒരാളെ തന്നെ കുറ്റം പറയരുതല്ലോ. പക്ഷെ ഇന്ന് പറയുന്നത് ഞാൻ പെൺകുട്ടികളെ പറ്റിയാട്ടോ, നമ്മുടെ കുഞ്ഞു കുട്ടികളെ പറ്റി പറയാം. നമ്മൾ TV-യിലും ന്യൂസിലൊക്കെ ഒത്തിരി കേൾക്കണതല്ലേ, കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കണു, അല്ലെങ്കിൽ അവർ അവിടെ ചെയ്തു ഇവിടെ ചെയ്തു, അങ്ങനെ പോയി ഇങ്ങനെ പോയി, ഒത്തിരി നമ്മൾ കേൾക്കണ്ടല്ലേ. നമുക്കത് കാണാനോ അല്ലെങ്കിൽ കേൾക്കാനോ നമുക്ക് ഭയങ്കര അങ്ങനത്തെ വീഡിയോ TV-യിൽ അല്ലെങ്കിൽ ന്യൂസിലൊക്കെ കാണുമ്പോൾ തന്നെ നമ്മൾ പെട്ടെന്ന് ഞാൻ ഓഫ് ചെയ്ത് കളയും. കാരണം നമുക്കത് കാണാൻ നമുക്ക് അതിനുള്ള ശക്തിയില്ല, അത് പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മുടെ അമ്മമാർ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? പെൺകുഞ്ഞുങ്ങളുള്ളവർ എല്ലാം നമ്മുടെ കയ്യിൽ അല്ല, ദൈവം എന്താ പറയുക, ദൈവം കുറച്ചൊക്കെ നമ്മുടെ കയ്യിൽ ഒരു എന്തൊക്കെയോ നമുക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ടാവും. പക്ഷെ കുറച്ചൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. നമ്മളുടെ കുഞ്ഞുങ്ങളെ നമ്മളല്ലാതെ വേറെ ആരും നോക്കില്ല, അത് സത്യമല്ലേ? ആദ്യം തന്നെ പറയട്ടെ, നമ്മൾ പെൺകുഞ്ഞുങ്ങളെ ഈ ഉറക്കത്തിൽ എണീറ്റ് എടുത്തുകൊണ്ട് പോണു, അല്ലെങ്കിൽ ആരോ നമ്മുടെ അയൽപക്കത്ത് അല്ലെങ്കിൽ ബന്ധുക്കളുടെ വീട്ടിൽ പോകുമ്പോൾ, അങ്ങനെ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് പോകുമ്പോൾ നടന്നു പോകുമ്പോൾ തട്ടിക്കൊണ്ട് പോകണു, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ കേൾക്കാറുള്ളത് അല്ലേ? ഞാൻ പറയുകയാണെങ്കിൽ ഒരു പെൺകുട്ടി അവളെ എത്ര പ്രായം വേണമെങ്കിലും ആയിക്കോട്ടെ, അവൾ ഇനി അമ്മ പുറകെ വരണ്ടാന്ന് പറയുന്നത് വരെ നമ്മളെപ്പോഴും അവളെ കൂടെ കൊണ്ടുപോയി കൂട്ടിക്കൊണ്ട് വരിക. പഠിക്കാനാണെങ്കിൽ അല്ലെങ്കിൽ ട്യൂഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഡാൻസ് പഠിക്കാൻ പോണു, പാട്ട് പഠിക്കാൻ പോണു, അങ്ങനെ എന്ത് വേണമെങ്കിലായിട്ട് നമ്മളുടെ സമയം നമ്മൾ ബാക്കിയെല്ലാം മാറ്റി വെച്ചിട്ട് അവരെ കൂട്ടിക്കൊണ്ടുപോയി കൊണ്ടുവരിക എന്നുള്ള ഒരു പ്രത്യേക ചടങ്ങ് തന്നെയാണത്. ചടങ്ങെന്ന് പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണത്. അത് ചെയ്തേ പറ്റൂ. ഓരോ അമ്മമാരും ആ കുട്ടി പറയാണ് ഇനി അമ്മ വരണ്ട ഞാൻ തന്നെ പൊക്കോളാന്ന് പറയാൻ അവളെ കൊണ്ട് തോന്നിപ്പിക്കണം. ആ രീതിയിൽ നമ്മൾ പോയാൽ പകുതി ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ കുറയ്ക്കാന്നുള്ളതാണ്. കാരണം ജോലിക്ക് പോകുന്നവർ അമ്മമാരുണ്ടാവും, ജോലിക്ക് പോകണു, അല്ലെങ്കിൽ കുട്ടികളെ ഒറ്റയ്ക്കാക്കിയിട്ട് വീട്ടിൽ ഇങ്ങനെ പോണ, ഇപ്പം വരാലോ എന്നൊക്കെ വിചാരിച്ച് പോണവരുണ്ടാവും. എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കടയിൽ പോകാനായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം ഈ കൊച്ചുങ്ങളെ കുട്ടി കൂടെ കൊണ്ടുപോകണ്ട, ചിലപ്പോൾ വല്ല പനി പിടിച്ചോ അല്ലെങ്കിൽ സുഖമില്ലാത്ത കുട്ടിയായിരിക്കാം, അവളെയും കൊണ്ട് നടക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കാം. പക്ഷെ അങ്ങനെ ഒരിക്കലും അമ്മമാർ ആ കുട്ടികളെ അവിടെ വിട്ടേച്ച് പോവരുത്. അല്ലെങ്കിൽ അതുപോലെ അടച്ചുറപ്പുള്ള വീടായിരിക്കണം. അത് മാത്രമല്ല, നമ്മൾ വീട്ടിൽ നിന്ന് പോകുമ്പോൾ നമ്മൾ ഒന്നുകിൽ ആ വാതിൽ വേറെ ആരും ഇല്ലെങ്കിൽ ആ വാതിൽ പുറമേ നിന്ന് പൂട്ടിക്കൊണ്ട് പോവുക. ആരും വീട്ടിലേക്ക് വരാൻ അനുവദിക്കാത്ത രീതിയിൽ വീടോ അല്ലെങ്കിൽ ഗേറ്റോ എന്താണെന്ന് വെച്ചാൽ അത് പൂട്ടി ലോക്ക് ചെയ്തിട്ട് പോവുക. അപ്പോൾ ഈ അടുത്തുള്ളവരായിക്കോട്ടെ അല്ലെങ്കിൽ എത്ര ബന്ധവും സ്വന്തമാണെങ്കിലും ഒരു 10 അടി നീക്കി നിർത്തണത് നല്ലതാട്ടോ, അത് ഞാൻ പറയാം.
ഇപ്പോൾ ഒരു പക്ഷേ ഒരു കുട്ടിയായിരിക്കാം, ഒരു പെൺകുട്ടിയായിരിക്കാം, അവളെ ഒറ്റയ്ക്ക് വേറെ ആരുമില്ല, അവൾക്ക് വേറെ സഹോദരങ്ങളോ ആരുമില്ല, വീട്ടിൽ അച്ഛനോ അമ്മ മാത്രം, പിന്നെ അമ്മൂമ്മ, അപ്പൂപ്പൻ അമ്മൂമ്മ അങ്ങനെയുള്ള ആരുമില്ല. അങ്ങനെ ഒറ്റയ്ക്ക് വളരുന്ന കുട്ടികളാകുമ്പോൾ എത്രയൊക്കെ ആയാലും ആ കുട്ടികളെ നമ്മൾ സ്വന്തക്കാരുടെ വീട്ടിൽ കൊണ്ടുപോയി നിർത്തുക, ബന്ധുക്കളുടെ വീട്ടിൽ കൊണ്ടുപോയി നിർത്തിയിട്ട് അച്ഛനും അമ്മയും എവിടെയെങ്കിലും പോവുക, അല്ലെങ്കിൽ അവൾ കളിച്ചോട്ടെ, കുട്ടികൾ ആകുമ്പോൾ കളിക്കാൻ ആളില്ലല്ലോ, വീട്ടിൽ കളിക്കാൻ കൂടപ്പിറപ്പില്ല, ആരുമില്ല, അപ്പം എന്നാൽ അവിടുത്തെ കുട്ടികളായിട്ട് കളിച്ചോട്ടെ എന്ന് കരുതി ചിലവരങ്ങനെ വിട്ടിട്ട് പോവാറുണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ ഇന്നത്തെ കാലത്ത് കേട്ടോ, പണ്ട് ഇങ്ങനെയൊന്നും ഉണ്ടായില്ല. പണ്ട് എല്ലാവരും സമന്മാരാണ്, അല്ലെങ്കിൽ എല്ലാവർക്കും എല്ലാവരും തിരിച്ചറിയാനുള്ളൊരു കഴിവുണ്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ നമ്മുടെ ഈ തലമുറയ്ക്ക് അതൊന്നും ഇല്ല. അപ്പം നമ്മൾ ഒരിക്കലും എത്ര ബന്ധവും സ്വന്തമായിക്കോട്ടെ, കളിക്കാൻ ആൾ വേണം, അല്ലെങ്കിൽ കൂടപ്പിറപ്പില്ലാത്ത കാരണം അവിടെ ഇവിടെയും വിട്ടേച്ച് പോവാന്നും പറഞ്ഞ് ഒരിക്കലും വിട്ടേച്ച് പോവരുത്. കാര്യം അവർ വേണമെങ്കിൽ പറയും, ചിലവർ കുറ്റപ്പെടുത്തുന്നവരുണ്ടാവും, ആ അവള് കൊച്ചിനെ പുറത്ത് കൊണ്ട് നടക്കുകയാണല്ലോ, അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ, പറഞ്ഞോട്ടെ, അവർ അവരുടെ രീതിയിൽ പറഞ്ഞോട്ടെ. നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളാണ് വലുത് എന്നുള്ളത് ചിന്തിച്ച് നമ്മൾ മുന്നോട്ട് പോവുക. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ വെക്കേഷൻ സമയം വന്നു കഴിഞ്ഞാൽ അമ്മ വീട്ടിൽ പോയി നിൽക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ബന്ധുക്കളുടെ വീട്ടിൽ 1-2 മാസം പിള്ളേരെ അടിച്ചു പൊളിച്ച് ഇങ്ങനെ നടന്ന് വന്ന ഒരു കാലം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ആരെയും വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ. ഇപ്പോൾ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ കലികാലം എന്നൊക്കെ പറയില്ലേ, അതുപോലെയായിരിക്കാം. ബന്ധവും സ്വന്തമൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഒരു കണ്ണ് നമുക്ക് എപ്പോഴും നമ്മുടെ കുട്ടികളുടെ ഇതിൽ വേണം. എത്ര ബന്ധവും സ്വന്തമായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ അത്രത്തോളം പൂർണ്ണമായിട്ട് വിശ്വാസമുള്ളവരായിരിക്കണം. അതായത് ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ നമ്മൾ നമ്മുടെ കുട്ടികളെ വിടുകയാണ്, നമ്മുടെ കുട്ടിയെ, പെൺകുട്ടിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ആൺകുട്ടികളെ സൂക്ഷിക്കണം എന്നുള്ളത് സത്യമാണ്. പക്ഷെ പെൺകുട്ടിയെ വിടുമ്പോൾ അവൾ അവിടെ സേഫ് ആണോ എന്ന് അറിയണമെങ്കിൽ അതുപോലെ അവളെ അവിടെ ശ്രദ്ധിക്കാൻ ആളുണ്ടാവണം. അങ്ങനെയുള്ള കുടുംബങ്ങളിലേക്ക് നമുക്ക് വിടാം. അല്ലാതെ നമ്മൾ അവിടെ അവരും ഉള്ളവരും ജോലിക്ക് പോണു, അവിടുത്തെ കുട്ടികൾ മാത്രമേ ഉള്ളൂ, ഇവർ മാത്രമേ ഉള്ളൂ, അങ്ങനെ ഒരിക്കലും കുട്ടികളെ ഒറ്റയ്ക്ക് വിട്ടേച്ച് പോവരുത്. കാരണം അവർ അറിയില്ല, അവർ അയൽപക്കത്ത് പോവും, അവിടെ പോവും, ഇവിടെ പോവും, ഈ ആര് എന്താണെന്ന് അറിയാത്ത ഒരു കാലമാണത്. ശരിയല്ലേ ഞാൻ പറയണത്? കാരണം നമ്മളുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് പറ്റി ഓരോ അബദ്ധങ്ങൾ പറ്റി, അല്ലെങ്കിൽ ഓരോ തെറ്റുകൾ ഓരോരുത്തർക്കും പറ്റണത് കുറച്ചൊക്കെ അമ്മമാരുടെ ശ്രദ്ധക്കുറവുണ്ടെന്നാണ് ഞാൻ പറയുള്ളൂ. ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മളെ കൊണ്ട് എല്ലാത്തിനും പുറകെ നടക്കാൻ പറ്റിയെന്ന് വരില്ല. ഒരു മാക്സിമം ഒരു 17-18 വയസ്സ് വരെ നമുക്ക് അവരുടെ കൂടെ അവരെ ഒന്ന് നമ്മളുടെ ചൊൽപ്പടിയിൽ നിർത്താനൊക്കെ പറ്റുമായിരിക്കും. പിന്നെ അവരറിവ് വെച്ച് വരികയാണ്. പിന്നെ അവർക്ക് അവരുടേതായ ഒരു ധാരണയുണ്ട്, അല്ലെങ്കിൽ അവർക്ക് അവരുടേതായ ഓരോ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു പക്വതയുണ്ടാവും. അപ്പോൾ അവർ അവരുടേതായ രീതിയിൽ പൊയ്ക്കോളും. പക്ഷെ അതുവരെ നമ്മുടെ ശ്രദ്ധ വേണം, എല്ലാത്തിനും വേണം, വേണ്ടെന്നല്ല. പിന്നെ ഇപ്പം നമ്മൾ കുട്ടികളൊക്കെ പുറത്ത് പോയി പഠിക്കണു, കാര്യം അത് ഏകദേശം ഒരു 18 വയസ്സൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ പോണത്. അപ്പോഴേക്കും കുറച്ച് തിരിച്ചറിവാകും. പിന്നെ നമ്മൾ ഉപദേശിച്ച് കൊടുക്കുക, കുട്ടികളെ തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കുക. പക്ഷേ ഇന്നത്തെ കാലത്ത് ആരും തെറ്റ് ഇങ്ങനെ കുറ്റങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ ഉപദേശം ഇഷ്ടമല്ല കേട്ടോ ഇപ്പോഴത്തെ കുട്ടികൾക്ക്, അതും പറയാം. പക്ഷെ എന്നാലും നമ്മളെ കൊണ്ടാവുന്നത് നമ്മൾ ചെയ്യുക, നമ്മളെ കൊണ്ട് ശ്രദ്ധിക്കാവുന്നത് നമുക്ക് ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ. കുട്ടികളെ കൊണ്ടുപോകാനും കൂട്ടിക്കൊണ്ടുവരാനും നമുക്ക് കൂടെ നിൽക്കാം. അല്ലെങ്കിൽ വെക്കേഷൻ സമയത്ത് എവിടെയെങ്കിലും പോയി കുട്ടികൾക്ക് പോകണമെന്ന് അവരെയും കൊണ്ട് കറങ്ങാം. അല്ലെങ്കിൽ വീട്ടിലാണെങ്കിലും നമുക്കിപ്പോൾ ഒരു തീരെ നിവർത്തിയില്ല, കുട്ടികളെ പുറത്ത് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ അകത്തുനിന്ന് അല്ലെങ്കിൽ പുറത്ത് കുട്ടികളെ അകത്ത് കുറ്റിയിട്ടിട്ടും കാര്യമില്ല. ആരെങ്കിലും അയൽവക്കത്തുള്ളവർ വന്നു കഴിഞ്ഞാൽ കൊച്ചുങ്ങൾ തുറക്കും. കാരണം അവർക്കറിയില്ല ഇവരുടെ പുറകിലുള്ള സ്വഭാവം എന്താണെന്ന് അവർക്കറിയില്ലായിരിക്കും. അങ്ങനെ ചെയ്യാതെ പുറമേ നിന്ന് പൂട്ടിക്കൊണ്ട് പോവുക, അല്ലെങ്കിൽ ഗേറ്റുണ്ടോ ഗേറ്റും കൂടി പൂട്ടിക്കൊണ്ട് പോവുക. പിന്നെ ആരും തന്നെ നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരാൻ അനുവദിക്കരുത്. നമ്മളല്ലാതെ വേറെ ഒരു ആളും അവിടേക്ക് കടന്നു വരാൻ അനുവദിക്കാത്ത രീതിയിൽ പോവുക. പിന്നെ പറയാം, വേണമെങ്കിൽ പറയും, എന്താ പൂട്ടിക്കൊണ്ട് പോകണ എന്തിനാ ഞങ്ങളില്ലേ, അതൊക്കെ പറഞ്ഞോട്ടെ, അവരൊക്കെ ഒരു വശത്ത് പറഞ്ഞോട്ടെ. എല്ലാത്തിനും ചിരിക്കുക, ചിരിച്ച് ആ ശരി എന്നൊക്കെ ഒന്ന് തലയാട്ടി കൊടുക്കുക. അതേ നമുക്ക് അതിനുള്ള മറുപടിയായിട്ടുള്ളൂ. പിന്നെ പെട്ടെന്ന് നമ്മളൊരു അതുവരെ ഒരു വീട്ടിൽ പോയിക്കൊണ്ടിരുന്നു, പിന്നെ എന്തെങ്കിലും അവരുടെ പെരുമാറ്റത്തിൽ തെറ്റിദ്ധാരണ കണ്ടു, അല്ലെങ്കിൽ ഒരു പെരുമാറ്റം മോശമായിട്ട് കണ്ടു, പെട്ടെന്ന് നിർത്തേണ്ടി വരും ആ പോക്ക്. അപ്പോൾ ആ കുടുംബം മൊത്തം ഒരു അലങ്കോലമായി പോകും. കാരണം ഇത് എന്തുകൊണ്ടാന്നൊക്കെ അറിയുമ്പോൾ. അതിലും നല്ലത് നമ്മൾ കുട്ടികളെ തുടക്കം തന്നെ ഒരു 2-ഓ 3-ഓ വയസ്സെത്തുമ്പോഴാണല്ലോ കുട്ടികൾ ഓടിച്ചാടി അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കാൻ പോണത്. അപ്പം തൊട്ടേ ഈ നിയന്ത്രണം വെക്കുകയാണെങ്കിൽ ഞാൻ പറയാണ്, ഇതൊരു 90% ഞാൻ പറയുകയാണെങ്കിൽ കുട്ടികൾ സേഫായിരിക്കും എന്നാണ് പറയണത്. പിന്നെ 10% എന്ന് പറഞ്ഞാൽ നമുക്കറിയില്ല വീട്ടിലുള്ളവരെങ്ങനെയാണെന്ന് അറിയില്ല. അപ്പം ഞാനായിക്കോട്ടെ നിങ്ങളായിക്കോട്ടെ നമ്മുടെ കുട്ടികളെ നമ്മൾ പൊന്നുപോലെ നോക്കും. പക്ഷേ എല്ലാവരും നോക്കണ്ടെന്ന് അറിയില്ല. ചിലവർ കുറച്ച് ഇങ്ങനെ ചിന്തിക്കണവരുണ്ടാവും, അവരവരുടെ കാര്യം നോക്കി പോണവരുണ്ടാവും. അപ്പോൾ അതിന് നമുക്കൊന്നും മറുപടി പറയാൻ പറ്റില്ല. ശരിയല്ലേ ഞാൻ പറയണത്? ഇതിനൊക്കെ പ്രതിവിധി എന്ന് പറയാൻ ഒന്നേ ഉള്ളൂ, എന്തിനും ഏതിനും നമ്മളുടെ രണ്ട് കണ്ണും നമ്മുടെ കുട്ടിയുടെ മുകളിലുണ്ടാവണം. അവൾ എവിടെ പോയിക്കോ, എവിടെ പോയി, എവിടെ വന്നു, എങ്ങനെ പോയി, ആരോട് സംസാരിച്ചു, അതാത് ദിവസം വൈകുന്നേരം സ്കൂൾ വിട്ട് വരുന്ന കുട്ടിയായിക്കോട്ടെ, നമ്മൾ ചോദിക്കണം എന്താണ്, എങ്ങനെയാണ് അന്നത്തെ സംഭവങ്ങൾ എന്താണ്. എന്താ പറയുക, ഒരു ഫ്രണ്ട്ഷിപ്പിൽ നമ്മളല്ലാതെ അമ്മ വലിയ ചൂരലെടുത്ത് അടിക്കണ അമ്മമാരുണ്ടാവും, അല്ലെങ്കിൽ അടിച്ച് പേടിപ്പിക്കണ അമ്മമാരുണ്ടാവും. പക്ഷെ അങ്ങനെയൊന്നും ചെയ്യാതെ സ്നേഹത്തോടെ കുട്ടികളുടെ കൂട്ടുകാരിയെ പോലെ ഇരുന്ന് നമ്മൾ ഓരോ കാര്യങ്ങൾ നമ്മൾ ആ മക്കളോട് ചോദിച്ചു നോക്കിയേ, അവരതുപോലെ പറയും. ചിലപ്പോൾ പരീക്ഷയ്ക്ക് മാർക്ക് കുറയായിരിക്കും എന്ന് കരുതി ഉടനെ വടിയെടുത്ത് അടിക്കുകയല്ല വേണ്ടത്. കാരണം അങ്ങനെ പേടിപ്പിക്കുന്നതോറാണ് ഈ കുട്ടികൾ അകന്നകന്ന് പോണതെന്നാണ് സത്യമല്ലേ പറയണത്. അങ്ങനെ ചെയ്യരുത്. നമ്മൾ എന്നും കുട്ടികൾ വരുമ്പോൾ ചോദിക്കാം, അല്ലെങ്കിൽ അവർ അയൽപക്കത്ത് പോകുമ്പോൾ നമ്മളും പോവുക. അതിനു മുമ്പ് നമ്മളുടെ പണികളൊക്കെ നമ്മൾ ചെയ്ത് മാറ്റി വെച്ചിരിക്കണം. അവർക്ക് വേണ്ടി കുറച്ച് സമയം, അവർ അയൽപക്കത്ത് പൊക്കോട്ടെ, നമ്മൾ അയൽപക്കത്ത് പോയി ഇരിക്കണ്ട. പക്ഷെ അതിന് പുറമെ നമ്മളുടെ രണ്ട് കണ്ണുകൾ അവിടെ ഉണ്ടെന്ന് ആ വീട്ടിലുള്ളവർ അറിയണം. അത്രേ ഞാൻ പറയുള്ളൂ. ഇപ്പോൾ നമ്മൾ കൂടെ പോകുന്നു, എവിടെയെങ്കിലും കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ എവിടെയെങ്കിലും ക്ലാസ്സിൽ കൊണ്ടുപോയി വിടുന്നു, അല്ലെങ്കിൽ ട്യൂഷനോ ഡാൻസിനോ പക്ഷെ നമ്മൾ പുറമെ നമ്മളുണ്ട്, നമ്മളവിടെ കുട്ടി വരാൻ വേണ്ടി നിൽക്കുന്നുണ്ടെന്ന് അവരറിയണം. ഇങ്ങനെ നമ്മൾ ഓരോ കാര്യത്തിൽ നമ്മുടെ കുട്ടികളെ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അറിയുമ്പോൾ കുറച്ചൊക്കെ നമുക്ക് ഇതിൽ നിന്നൊക്കെ ഒന്ന് ഒരു മാറ്റം വരും കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്ന് ഇനിയിപ്പോൾ വേറെ എന്താ പറയുക, നമ്മുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊന്നും പറ്റരുത്. നമ്മളെന്നും എത്ര ജോലി എത്ര തിരക്കായിക്കോട്ടെ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഇത് കഴിഞ്ഞിട്ടേ നമ്മൾ ബാക്കി ചെയ്യാവൂ എന്ന് നമ്മൾ സ്വയം അങ്ങ് പ്രതിജ്ഞ എടുക്കുക. അങ്ങനെ ഓരോ അമ്മമാരും ചെയ്യുകയാണെങ്കിൽ എത്രയോ കാര്യങ്ങൾ ഇതിൽ നിന്നൊക്കെ കുറേ നമുക്കൊന്ന് ഇത് കിട്ടും. എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള ആൾക്കാരിൽ നിന്ന് നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ പറ്റും. കാരണം എല്ലാവരും നല്ലതാണെന്നോ ചിരിച്ചുകൊണ്ട് വരുന്നവരൊക്കെ നല്ലതാണെന്നോ അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത്. എല്ലാവർക്കും പുറകിൽ അവർക്ക് വേറൊരു മുഖമുണ്ടെന്ന് നമ്മൾ എന്ന് കരുതി സംശയത്തോടെ നോക്കുകയും ചെയ്യരുത് കേട്ടോ. അങ്ങനെ അവരുടെ മുഖത്ത് നോക്കുമ്പോൾ അവൻ സംശയിച്ച് നമ്മൾ അയ്യോ ഇത് ഇവൻ എങ്ങനെ ആയിരിക്കുമോ അങ്ങനെ ചെയ്യരുത്. പക്ഷെ അവരറിയാതെ അവരെ നമ്മളൊന്ന് വാച്ച് ചെയ്യുക, കൂടുതൽ അടുപ്പിക്കാതിരിക്കുക നമ്മുടെ കുഞ്ഞുങ്ങളെ മറ്റുള്ളവരായിട്ട്. അങ്ങനെയൊക്കെ പറ്റുള്ളൂ. ഇപ്പോൾ ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോകണം, സ്കൂളിലേക്ക് കൊണ്ടുപോകുന്നു, പക്ഷേ അവൾ എവിടെ ഇരിക്കുന്നു, എങ്ങനെ ഇരിക്കുന്നു, അല്ലെങ്കിൽ അവൻ്റെ പെരുമാറ്റം എങ്ങനെയാണ്. ഒന്നോ രണ്ടോ ദിവസം കുട്ടി കംപ്ലൈൻറ്റ് പറയുകയാണെങ്കിൽ മൂന്നാമത്തെ ദിവസം ആ ഓട്ടോറിക്ഷയിൽ വിടണ്ട. നമുക്ക് വേറെ നോക്കുക, എന്തെങ്കിലും ഒരു വഴി കാണുക. കൂടുതൽ നമ്മൾ അടുത്തുള്ള സ്കൂളിൽ ചേർക്കുക. ഈ ദൂരെ ഒരുപാട് കൊണ്ട് ചേർക്കുമ്പോഴാണ് ഈ ഓട്ടോറിക്ഷയെ ആശ്രയിക്കേണ്ടി വന്നതും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചെയ്യണത്. അതിലും നല്ലത് തൊട്ടടുത്തുള്ള സ്കൂളിൽ കൊണ്ട് ചേർത്ത് നമ്മൾ തുടക്കം തൊട്ടേ നമ്മുടെ ശ്രദ്ധ അവിടെ ഉണ്ടെന്ന് എല്ലാവരും മനസ്സിലാക്കുമ്പോൾ കുറച്ചൊക്കെ ഇതിനൊരു മാറ്റം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നാളെ നമുക്ക് ഇനി വേറെ എന്തെങ്കിലും വീഡിയോ ആയിട്ട് വരാം കേട്ടോ ഞാൻ. ബൈ.